നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, സാധാരണക്കാർക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുന്നത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും അതുപോലെ തന്നെ ഇറാന്റെയും രഹസ്യ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചാണ് നീക്കം നടത്തുന്നതെന്ന് പറയുമ്പോഴും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ നരനായാട്ട് നടത്തുന്നത് സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലാണ് എന്നാണ്. യുദ്ധത്തിന്റെ എല്ലാ നിയമവശങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ കണ്ണില്ലാ ക്രൂരത തുടർന്നുകൊണ്ട് മുന്നോട്ടു പോകുന്നത്. സ്ത്രീകളും പിഞ്ചു കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരുമാണ് ഇസ്രായേലിന്റെ കൊടും ക്രൂരതയിൽ ബലിയാടാവുന്നത്. ഒരുപക്ഷെ തങ്ങൾക്ക് ലഭിച്ച തിരിച്ചടിയുടെ ആഘാതം പുറം ലോകത്ത് എത്തുമോ എന്ന ഭയം കാരണമാവാം മാധ്യമ പ്രവർത്തകരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നതും കൊലപ്പെടുത്തുന്നതും. അത്തരത്തിൽ വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് തുർക്കി. പലസ്തീനിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരെ പ്രത്യേകം ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണങ്ങൾക്കെതിരെയാണ് തുർക്കി രംഗത്ത് വന്നിരിക്കുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് എതിരായ ഇസ്രായേലിന്റെ നീക്കത്തിൽ അന്താരാഷ്ട്ര സമൂഹം നടപടിയെടുക്കണമെന്ന് തുർക്കി കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ ഫഹൈറ്റിൻ അൽത്തുൻ പറഞ്ഞു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഇസ്രായേൽ ആക്രമണം അന്താരാഷ്ട്ര നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പൊതുജനങ്ങളിലേക്ക് യുദ്ധത്തിന്റെ വസ്തുതകൾ കൃത്യമായി എത്തുന്നത് തടയാനുള്ള നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാധ്യമപ്രവർത്തകരെ ലക്ഷ്യമിടുന്നത് എല്ലാ ജനാധിപത്യ തത്വങ്ങൾക്കും എതിരാണ്. അന്താരാഷ്ട്ര നിയമത്തിന്റെ കീഴിൽ മാധ്യമപ്രവർത്തകരെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നും അൽത്തുൻ പ്രതികരിച്ചു. പലസ്തീൻ അനുകൂല ശബ്ദങ്ങളെ ലോകരാഷ്ട്രങ്ങൾ നിശബ്ദമാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷ മേഖലകളിൽ ജനീവ കൺവെൻഷൻ പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ 172 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 36 മാധ്യമ പ്രവർത്തകരെ കാരണം കൂടാതെ സൈന്യം അറസ്റ്റ് ചെയ്തതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാധ്യമ പ്രവർത്തകൻ മുസ്തഫ് സവാഫിനെ IDF കൊലപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 47 അംഗങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഗാസയിലെ മാധ്യമ പ്രവർത്തകരെ പ്രത്യേകം ലക്ഷ്യമിട്ട് ഇസ്രായേലി സൈന്യമായ IDF ഒന്നിലധികം ആക്രമണം നടത്തിയിരുന്നു. കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തുന്നതുൾപ്പെടെ സൈന്യം മാധ്യമപ്രവർത്തകർക്കെതിരെ നടത്തിയിരിക്കുന്നത് വലിയ ക്രൂരതകളാണ്. ഗാസയിൽ ഏകപക്ഷീയമായ റിപ്പോർട്ടിംഗ് മാത്രമാണ് അനുവദിക്കുന്നതെന്ന് ഒന്നിലധികം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. പലസ്തീനുകൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ കുറിച്ചുള്ള റിപ്പോർട്ടിംഗിൽ കൊല, കൂട്ടക്കൊല തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് റിപ്പോർട്ടർമാരോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒക്ടോബർ 7-നാണ് തെക്കൻ ഇസ്രായേലിൽ പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് പ്രത്യാക്രമണം നടത്തുന്നത്. തുടർന്ന് ഇസ്രായേൽ പലസ്തീനുകൾക്കെതിരായ അതിക്രമങ്ങൾ കടുപ്പിക്കുകയായിരുന്നു.